Poornnendu.
രാമലക്ഷ്മണന്മാരെ സീതയുടെ അടുത്തുനിന്നും മാറ്റിയിട്ട് രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന സന്ദർഭം ആണ് “ഇത്തരം സീത ചൊന്ന വാക്കുകൾ" എന്ന പദം തിരുവാതിരപ്പാട്ടിലൂടെ അവതരിപ്പിക്കുന്നത്. രഥത്തിൽ കയറ്റി വായുമാർഗേണ കൊണ്ടുപോകുന്നതും സീത പഞ്ചവാനരന്മാരെ ഋഷ്യമൂകാചലത്തിൽ കാണുന്നതും തന്റെ പതി ഇത് കാണാൻ ഇടവരും എന്ന് അനുഗ്രഹിച്ച് തന്റെ ആഭരണങ്ങളെല്ലാം ഒരു ശീലയിൽ കെട്ടി താഴത്തേക്ക് ഇടുന്നതും രാവണൻ സീതയെ അശോകവനികയിലെത്തിച്ച് ശിംശിപ വൃക്ഷത്തിന്റെ ചുവട്ടിലിരുത്തി ത്രിജടയെ കാവലിരുത്തുന്നതുമായ സന്ദർഭങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നു. ഓമനക്കുട്ടൻ എന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നു.
ഇത്തരം സീത തന്റെ വാക്കുകൾ ചിത്തരോഷേന കേട്ടതും പങ്കജാക്ഷിയെ തേരിലേടുത്തു പങ്ക്തികണ്ഠനും പോയിതേ. ഋഷ്യമൂകാദ്രി തന്നിൽ കാണായി വിശ്വാസമോടെ വാനരരെ പഞ്ചവാനരരെ കണ്ടു വൈദേഹി പാരാതെ തന്റെ ഭൂഷണം വേഗാലുത്തരീയത്തിൽ ബന്ധിച്ചു സത്വരം നിക്ഷേപിച്ചു പോൽ ആയി കടന്ന ശോകവനത്തിൽ ശിംശിപാമൂലെ ദേവിയെ വെച്ചു തൃജട തന്നെ കാവലിരുത്തി രാവണൻ പോയിതേ. രാമ രാഘവ സീതാപതേനം നാമം ജപിച്ചു സീതയും. രാമ രാഘവ സീതാപതേനം നാമം ജപിച്ചു മേവിനാൻ.